നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സാധാരണ വീഡിയോ പോലെയല്ല കേട്ടോ വന്നിരിക്കുന്നത്, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈവിൽ ഗുരുവായൂർ ഏറ്റവും നല്ല മസാലദോശ കിട്ടണത് എവിടെയാണെന്നുള്ളൊരു സ്ഥലം ചോദിച്ചിട്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂർ വരുന്ന ഒട്ടുമിക്ക ആളുകളും ക്ഷേത്രത്തിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുക. പക്ഷേ ചിലവർക്കൊരു ടിഫിൻ കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അങ്ങനത്തെ ആളുകളാണ് ഈ മസാലദോശ അന്വേഷിച്ച് പോവുക. അപ്പോൾ ഗുരുവായൂരത്തെ ഇതെൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഗുരുവായൂർ വേറെയും പല സ്ഥലങ്ങളിലും നല്ല മസാല ദോശയുണ്ട്, ഇല്ല എന്നല്ല പറയണത്. പക്ഷേ എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യണത് മമ്മിയൂർ അമ്പലത്തിൽ നിന്ന് ഒരു 100 മീറ്റർ അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മമ്മിയൂർ എത്തണേക്കാളും മുന്നെയാണ് കേട്ടോ അത്. അപ്പം നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള വഴി എല്ലാവർക്കും, മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴി എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഞാനിനി അതിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഏതാ മമ്മിയൂർ അമ്പലം എന്നും ഏതാ റെസ്റ്റോറൻ്റ് എന്നും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പം നമുക്കിനി യാത്ര അങ്ങനെയാണ്. വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി അവിടെ വെച്ചിരിക്കണു. വണ്ടി എടുത്തിട്ട് നമുക്ക് മസാലദോശ വെച്ചിട്ട് ഓടി വരാം. അപ്പോൾ ഇതാ കാണുന്നതാണ് മമ്മിയൂർ അമ്പലം. മമ്മിയൂർ അമ്പലത്തിൽ നിന്ന് കഷ്ടി ഒരു 100 മീറ്റർ അവിടെയുള്ളൂ. അപ്പോൾ ന്യൂ ഭാരതി, നമുക്ക് ന്യൂ ഭാരതിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം.
അപ്പം നിങ്ങൾക്ക് വഴി മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പം നമുക്ക് ന്യൂ ഭാരതിയിലേക്ക് പോവാം. ഇതാണ് ഹോട്ടൽ ന്യൂ ഭാരതി. മമ്മിയൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. ഇതായിരുന്നു അവരുടെ പഴയ റെസ്റ്റോറൻറ്റ് കേട്ടോ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, അതല്ലെങ്കിൽ ഞാനൊക്കെ പഠിക്കണ സമയത്ത് ഇവിടെ വന്നിരുന്നിട്ടായിരുന്നു കഴിക്കണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ സ്ഥലപരിമിതിയും കാര്യങ്ങളും കാരണം അവർ മേലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേലേക്ക് പോവാം. കഴിഞ്ഞ ദിവസം ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഗുരുവായൂരിലെ ഏറ്റവും നല്ല മസാലദോശ കിട്ടുന്ന സ്ഥലം. അപ്പോൾ ആ യാത്രയുടെ അവസാനം ഇവിടെയാണ് ന്യൂ ഭാരതി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മമ്മിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 100 മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ന്യൂ ഭാരതി 80 വർഷത്തിൽ കൂടുതൽ പാരമ്പര്യമുള്ളതാണ്. ഞാനിന്ന് വീഡിയോ എടുക്കാൻ ഇങ്ങടാ വരണേന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനാ പറഞ്ഞത്, ആ ഇത് മുന്നേ ഇവിടെ ആയിരുന്നില്ല, പടിഞ്ഞാറ് നടയിലെ ആ കൊളാടി ബിൽഡിങ്ങിലായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ വരെ കഴിച്ചുള്ള ഒരു സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കിച്ചണിലേക്ക് പോകാം ആദ്യം. ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ദോശ ഉണ്ടാക്കണ ഏട്ടൻ. ഒരു ദിവസം എത്രയാ 500 1000 അത്രയും മസാല ദോശകളൊക്കെ പോണ സ്ഥലമാണ്. ഞാൻ അതിശയോക്തി പറയല്ല കേട്ടോ. ഞാനിപ്പോ ഈ സമയം ചൂസ് ചെയ്യാൻ കാരണം വെച്ചാൽ ഈ സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് കുറവ്. രാവിലെ ഒന്നും വന്ന് അവിടെ ഇരിക്കാനേ സീറ്റ് കിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഷൂട്ട് ചെയ്യാൻ നേരത്തെ തിരക്ക് കുറഞ്ഞ സമയമല്ലേ നോക്കിയിട്ട്, കാരണം ഇല്ലെങ്കിൽ ഒന്നും ഇവരെ കാണാനും നമുക്ക് പരിചയപ്പെടാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സമയം തന്നെ പ്രിഫർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ പേരൊന്ന് പറയൂ.
ദാസൻ.
ഒന്ന് എണീറ്റില്ല. ആ ഇവിടെ നമ്മുടെ പണിസ്ഥലത്ത്. ഇതാണ് ഇവിടുത്തെ മെയിൻ ദോശ മേക്കറായിട്ടുള്ള ഏട്ടൻ. ഏട്ടൻ്റെ പേര് പറയൂ.
ദാസൻ.
ആ, വീട് എവിടെയാ?
പട്ടാമ്പി.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ 3 കൊല്ലം.
3 വർഷം. ആ, ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആ ഇദ്ദേഹത്തെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും.
ബാലൻ നായർ.
ഒന്ന് പിടിച്ചോളൂ പിടിച്ചോളൂ. ആ, എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഇതിൽ 4 വർഷമായി.
ആ
കൊളാടി ബിൽഡിങ്ങിൽ 15 വർഷം
ആ കൊളാടി ബിൽഡിങ്ങിൽ 15 വർഷമായി. അപ്പൊ എൻ്റെ അച്ഛനൊക്കെ കണ്ടുള്ള പരിചയം.
കണ്ടുണ്ടാവും.
അതെ അതെ. ഇവിടെ സന്തോഷം.
സന്തോഷം.
ആ, ആരെങ്കിലും പ്രശസ്തരായിട്ടുള്ള ആരെങ്കിലും വന്നിട്ട് ഭക്ഷണത്തെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
നീറ്റാണ്, നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞു.
ആ ആ പിന്നെ എന്തെങ്കിലും നല്ല അനുഭവങ്ങൾ വല്ല സിനിമാ നടനോ സിനിമാ നടിയോ അങ്ങനെ ആരെങ്കിലും?
ആ, നടന്മാരൊക്കെ വരാറുണ്ട്.
ആ, നടന്മാരെല്ലാവരും വരാറുണ്ടല്ലോ. ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഒരാളാരാ വരാറുള്ളത്?
ബിജു മേനോൻ വന്നു, പിന്നെ മനോജ് കെ ജയൻ, വിനീത്.
ആ, ബിജു മേനോൻ വന്നു അല്ലേ? മനോജ് കെ ജയൻ. ആ, സന്തോഷം. ആ, ശരി ശരി ശരി. ആ, അപ്പോൾ സിനിമാ നടന്മാർ ഇപ്പോൾ ഗുരുവായൂർ അറിയാലോ, പ്രശസ്തരായിട്ടുള്ള പലരും വരണതാണ്. അപ്പോൾ അവരെല്ലാവരും ഇവിടെ ദോശ കഴിക്കാൻ വരുന്നു. ദോശ കഴിച്ചിട്ട് പലരും അഭിനന്ദിക്കണു. അത്രയും അടിപൊളി ഒരു സ്ഥലമാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ അങ്ങനെ ഇങ്ങനെ ആരെയും സജസ്റ്റ് ചെയ്യാറില്ല എന്ന്. പക്ഷേ ഞാനും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഗുരുവായൂർ വരുമ്പോൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് മസാലദോശ ഗുരുവായൂർ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് മസാലദോശ ഉണ്ടാക്കണതും കഴിക്കണതും കണ്ടിട്ട് ഓടി വരാം കേട്ടോ.
നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ ഏറ്റവും പഴയ ഒരു സ്റ്റാഫാണ് കേട്ടോ. അവിടെ കൊളാടി ബിൽഡിങ്ങിൽ തൊട്ടിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റാഫാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ് പറയണത്.
അവിടെ 72 തൊട്ടിട്ട് ഞാൻ 83 വരെ ഉണ്ട്. അപ്പോൾ 83 വരെ നല്ല അനുഭവങ്ങളായിട്ടാണ് ഇത്. ഇവിടെ 3 വർഷമായിട്ടുള്ളൂ.
ആ ആ ആ
അതേപടി തന്നെ ഇവിടെയും, ഒരു വ്യത്യാസവുമില്ല. അങ്ങനെയാണ് ഇത് പോകുന്നത്. നല്ല ഭക്ഷണം, നല്ല
ആ ഇവിടുത്തെ സ്പെഷ്യൽ എന്താ?
സ്പെഷ്യലായിട്ട് ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇത് സ്പെഷ്യലായിട്ട് തന്നെ ഉള്ളൂ.
ആകെ മസാല ദോശ.
അന്നവിടെ ഇഡ്ഡലിയും ഇതും വേറെ ഭൂരി ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഇവിടെ ഇപ്പോൾ അത് ഇല്ല. ഇവിടെ മസാല ദോശ, ഇഡ്ഡലി, വട അങ്ങനെയാണ്.
ഇഡ്ഡലി വട.
അതും ഫേമസ് തന്നെയാണ്.
ആ അപ്പോൾ എന്താ പറയുക, മസാലദോശ കഴിച്ചു, ഒരു കോഫി കഴിച്ചു. എന്താ പറയുക, ഭയങ്കര ടേസ്റ്റാണ് ഇവിടെ. എന്താ പറയുക, തലമുറയുടെ ഒരു പാരമ്പര്യത്തിൻ്റെ സ്വാദ് എന്നൊക്കെ പറയില്ലേ, അത്രയും ടേസ്റ്റാണ്. ഇന്നാളെ ഒരു ദിവസം ഞാൻ ലാല ചേച്ചിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ആഷിക്കും ലാല ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാല ചേച്ചിക്ക് ഇതറിയണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു ഭാരതി, ന്യൂ ഭാരതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ലാല ചേച്ചി ഇവിടെ കഴിക്കാത്തതായിട്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ലാല ചേച്ചി കയറി കഴിക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നു, മസാലദോശ ഓർഡർ ചെയ്തു. മസാലദോശ കഴിച്ചപ്പോൾ ലാല ചേച്ചിക്ക് അത്ര ഇഷ്ടമായി. ലാല ചേച്ചി പറയണ ഗുരുവായൂരത്തെ ലാല ചേച്ചി കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി ഇതാന്നാണ് പറയണത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ സജസ്റ്റ് ചെയ്ത് ഒരിക്കലും തെറ്റിയില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വരുമ്പോഴും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ എൻ്റെ സീറ്റ് ഇതാട്ടോ. ഞാൻ എപ്പോൾ വന്നാലും ഇവിടെ ഇരിക്കാറ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഞാൻ കാണിക്കാം. ഇവിടുത്തെ വ്യൂ ഒരു പ്രത്യേക വ്യൂ ആണ്. ഒരു മിനിറ്റ് കേട്ടോ, കണ്ടോ, അത് ഭയങ്കര ഒരു രസമുള്ള വ്യൂ ആണ്. കണ്ടോ, ഇവിടെ നിന്നിരുന്നിട്ട് നമുക്ക് കഴിച്ചിട്ട് നമുക്കിങ്ങനെ വണ്ടികളും കാര്യങ്ങളും പോണത് കാണാം. ഇനിയിപ്പോൾ ശീവേലി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ ഭക്ഷണം കഴിക്കാതിരിക്കണമെങ്കിൽ ആനകൾ പോണത് കാണാം. നല്ല വ്യൂ ആണ്. കാരണം ഈ വഴിയല്ല ആനക്കോട്ടയിൽ നിന്ന് ആനകളൊക്കെ നടന്നു പോണത് കാണാം. ഇത് ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇതാണ് എൻ്റെ സീറ്റ്. ഞാൻ വന്നാൽ ഇവിടെയാണ് കൂടുതൽ ഇരിക്കാറ്. അപ്പോൾ നിങ്ങളും ഇവിടെ വന്നിട്ടിരിക്കാൻ നോക്കുക, കാരണം നല്ലൊരു വ്യൂ ആണ്. guruvayoor വടക്കേ നടയിൽ നിന്ന് എങ്ങനെയാണ് ഇവിടേക്ക് വരിക എന്നുള്ളതാണ് കാണിക്കണത്. നമ്മുടെ കുളത്തിൻ്റെ വഴി കൂടെ ഇങ്ങനെ ഇറങ്ങണ റോഡാണിത്. ഈ റോഡ് നേരെ ചെന്ന് മുട്ടുക ഫയർ സ്റ്റേഷൻ്റെ മുന്നിലേക്കാണ്. അവിടെ നിന്ന് തഹാനി ജംഗ്ഷൻ, കൈരളി ജംഗ്ഷൻ, അവിടെ നിന്ന് റൈറ്റ് സൈഡ് ശ്രീകൃഷ്ണ സ്കൂളിൻ്റെ വഴിയിലേക്കാണത് ചെന്ന് മുട്ടുക കേട്ടോ. അപ്പോൾ വഴിയാണ് ഞാൻ കാണിച്ചു തരണത്. അപ്പോൾ ഏറ്റവും എളുപ്പം നിങ്ങൾ മമ്മിയൂർക്ക് പോണ വഴിയില്ലേ, മമ്മിയൂർ തൊഴുതിട്ടല്ലേ ഗുരുവായൂർ ദർശനം പൂർത്തിയാവുള്ളൂ. അപ്പോൾ മമ്മിയൂർ തൊഴുതിറങ്ങിയ, മമ്മിയൂർ തൊഴുതിട്ട് പിന്നാക്കം നടക്കുക, ഗുരുവായൂർക്ക് വരണ വഴി നടക്കുക. ആ വരണ വഴിയിൽ റൈറ്റ് സൈഡിലാണ് ഇത്. അപ്പോൾ ഈ വഴി നിങ്ങൾ മിക്കതും ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ നടന്നിട്ടൊക്കെ ആയിരിക്കും പോവുക. അപ്പോൾ ഇതാണ് കൈരളി ജംഗ്ഷൻ. ഇവിടെ നിന്ന് റൈറ്റാണ് പോകേണ്ടത്. അതിപ്പോൾ ഇങ്ങനെ നേരെ പോകുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ശ്രീകൃഷ്ണ സ്കൂള്. ഇവിടെ ഒരു സീബ്ര ക്രോസ് കാണാം. അത് കണ്ടോ, ആ സീബ്ര ക്രോസ് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ന്യൂ ഭാരതി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഉള്ളത് കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കണോ.